ഹായ് ഓൾ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പൊട്ട് വെച്ച് വളരെയധികം ഉപകാരപ്പെട്ട ടിപ്സുകളാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. ഇതുപോലെ കുഞ്ഞുങ്ങളുടെ കാതിലൊക്കെ കമ്മലിട്ട് കൊടുക്കുമ്പോൾ ഇതുപോലെ ഇങ്ങനെ കമ്മലിൻ്റെ ബാക്ക് ഭാഗം നീളമുണ്ടെങ്കിൽ നമുക്ക് ഈ സൈഡ് വേദനിക്കാൻ വളരെയധികം സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതുപോലെ നമ്മളൊരു പൊട്ട് ഇങ്ങനെ ഇതുപോലെ ഒട്ടിച്ച് വെക്കുകയാണെങ്കിൽ കമ്മലിൻ്റെ ഈ കാൽഭാഗം തട്ടിയാലും കുട്ടികൾക്കൊന്നും വേദനിക്കില്ല കേട്ടോ. നമുക്ക് വലിയവർക്കായാലും ഇത് ട്രൈ ചെയ്യാവുന്നതാണ്. ഇനി അടുത്തതായി ഒരുപാട് ആൾക്കാരുടെ പ്രശ്നമാണ് ഈ കാതിൻ്റെ വലിയ കമ്മലിടാൻ ആഗ്രഹമുണ്ടെങ്കിൽ കാതിൻ്റെ ഹോള് ഇത്തിരി വലുതായിട്ടുണ്ടാകുന്നത്. അപ്പം അത് ഇതുപോലൊരു പൊട്ടുണ്ടെങ്കിൽ നമുക്ക് എത്ര വലിയ കമ്മൽ വേണമെങ്കിലും നമുക്ക് ഇടാം കേട്ടോ. അതിനായി ഇതുപോലെ നമുക്ക് ആദ്യം കമ്മലിട്ടതിന് ശേഷം ബാക്കിലായി ഇതുപോലെ വലിയ പൊട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ ബാക്കിലായി ഇതിൻ്റെ മൂടിയിട്ട് കൊടുക്കുകയാണെങ്കിൽ കമ്മൽ നല്ല നല്ല വൃത്തിക്ക് തന്നെ ഇരിക്കും കേട്ടോ. ഇനി അടുത്തതായി ഇതുപോലെ ചെറിയ കമ്മലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒന്ന് ഇടണമെങ്കിൽ നല്ല ഭംഗിയിലൊക്കെ ഒന്ന് ഇടണമെങ്കിൽ നമുക്കിതുപോലെ ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. ഒരു പൊട്ടെടുത്ത് ഇതുപോലെ നടുക്കിലൊന്ന് ഹോളിട്ട് കൊടുക്കാം. ഇനി നമ്മളിതുപോലെ കമ്മലൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളുടെ കാതിൽ ഇടുകയാണെങ്കിൽ വളരെയധികം ഭംഗിയായിരിക്കും കേട്ടോ. അതുപോലെ സിൽവർ ബ്ലാക്കൊക്കെ ഡ്രസ്സ് ഇടുമ്പോൾ നമുക്ക് ഇതുപോലെ കമ്മൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ആർക്കും മനസ്സിലാവില്ല ഇത് പൊട്ടാണെന്നുള്ളത്. ഇനി ഇവിടെ ഇതാ നമ്മുടെ ഷാള്, നല്ല ചിലപ്പോൾ നല്ല വില കൂടിയ ഷാള് അല്ലെങ്കിൽ ഡ്രസ്സിലൊക്കെ പിന്ന് കുത്തുമ്പോൾ അത് പിന്നെ ഇങ്ങോട്ട് ഫ്രണ്ടിലോട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഡ്രസ്സുമ്പോൾ ഒരു പൊട്ട് വെച്ച് ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം ഇങ്ങോട്ട് ഫ്രണ്ടിലേക്ക് വരാണ്ട് ഇരിക്കും കേട്ടോ. ഈ ഐഡിയയും വളരെയധികം യൂസ്ഫുള്ളാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ പൊട്ടൊക്കെ കിട്ടുന്ന ഇതിൻ്റെ ഒരു ഷീറ്റ് ഉണ്ടാവുമല്ലോ, അതൊട്ടും കളയരുത് കേട്ടോ. അപ്പോൾ അതുമ്മ നമുക്ക് എത്ര കമ്മൽ വേണമെങ്കിലും നമുക്ക് ഇതുമ്മ സ്റ്റോക്ക് ചെയ്ത് വെക്കാവുന്നതാണ്. സൂചി കൊണ്ട് ഇതുപോലെ ഒന്ന് ഹോൾട്ട് കൊടുത്ത് നമുക്കിതുപോലെ കമ്മലൊക്കെ സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. എത്ര വേണമെങ്കിലും കമ്മൽ നമുക്കിതുപോലെ ഇട്ട് ഒരു ചെറിയൊരു ഹോള് ഇതിൻ്റെ മുകൾ ഭാഗത്തിട്ട് നമുക്ക് വല്ല ആണിമളോ അല്ലെങ്കിൽ ഡബിൾ ടാപ്പ് പശനെങ്കിൽ നമുക്ക് ഒട്ടിച്ച് വെക്കാവുന്നതാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് കാണും കേട്ടോ. ഇനി വളരെ എളുപ്പത്തിൽ നമുക്ക് മൂന്ന് രീതിയിൽ ഉഴുന്നുവട റെഡിയാക്കാം കേട്ടോ.
ഇവിടെ ഇതാ ഒരു പാത്രത്തിലേക്ക് ഒന്നര കപ്പ് ഉഴുന്നാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഉഴുന്നൊക്കെ എടുക്കുമ്പോൾ മുഴുവനായിട്ടുള്ള നല്ല ഉഴുന്ന് തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണേ. ഇനി ഉഴുന്നിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ പച്ചരിയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് രണ്ടും കൂടി നന്നായി തന്നെ ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതൊരു രണ്ട് മണിക്കൂർ നേരം ഞാനിതൊന്ന് കുതിർത്ത് വെക്കുന്നുണ്ട്. രണ്ട് മണിക്കൂറിന് ശേഷം നമുക്കിതൊന്ന് ഒരു മിക്സിയുടെ ജാറിലിട്ട് ആദ്യം നമുക്ക് ഒരു അരിപ്പയിലിട്ട് ഉഴുന്നിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പോകാൻ വേണ്ടി ഒന്ന് വാർത്ത് വെക്കണം. അതിനുശേഷം മാത്രം ഇതുപോലെ മിക്സിയുടെ ജാറിൽ കുറച്ചിട്ടൊന്ന് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. കുറച്ചൊന്ന് തരിതരിപ്പോട് കൂടിയിട്ട് അരച്ചെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൂടി ചേർത്താണ് കേട്ടോ ഞാൻ അരയ്ക്കുന്നത്. ഇവിടെ ഇതാ എല്ലാതും തന്നെ നമ്മൾ നന്നായി തന്നെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മണിക്കൂർ നേരത്തേക്ക് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം.
ഒരു മണിക്കൂറിന് ശേഷം മാവ് നന്നായി തന്നെ ഇതുപോലെ ഒന്നൊരു ഫോർക്ക് വെച്ച് നന്നായി തന്നെ ഒന്ന് അടിച്ചെടുക്കാം. അല്ലെങ്കിൽ കൈ വെച്ച് നന്നായി തന്നെ അടിച്ചെടുക്കാം കേട്ടോ. അത് ഒന്നുകൂടി മാവ് നന്നായി സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് ഒരു സബോളയുടെ ഒരു കാൽ ഭാഗം ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് വേപ്പില ചെറുതാക്കി അതുപോലെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു എരിവുള്ള പച്ചമുളക് ഇതുപോലെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കുരുമുളകൊന്ന് ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ സാമ്പാർ പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കായപ്പൊടി ഉണ്ടെങ്കിൽ അത് വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലൊരു സോഫ്റ്റ് പരുവത്തിലായിരിക്കണം നമ്മുടെ മാവ് ഉണ്ടായിരിക്കേണ്ടത്. ഇനി നമ്മുടെ മാവ് മൂന്ന് രീതിയിലാണ് കേട്ടോ ഞാനിവിടെ ഉഴുന്നുവടയുടെ ഷേപ്പാക്കുന്നത്. ഇവിടെ ഇതാ ഞാനിവിടെ ഇതാ ഓയിൽ ഒരു പാത്രത്തിൽ ഒഴിച്ച് ഒന്ന് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഫ്ലെയിം അധികം കൂട്ടി വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിടുന്ന സമയത്ത് ഫ്ലെയിം കൂട്ടി വെച്ചാലും ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി കേട്ടോ. അല്ലെങ്കിൽ മുകൾ ഭാഗം നന്നായി തന്നെ മൊരിഞ്ഞ് ഉൾഭാഗം വെവ്വാതെ വരും. അപ്പോൾ ആദ്യം ഇതുപോലെ നമുക്ക് ഫസ്റ്റ് ഇതുപോലെ തന്നെ ഞാനൊരു മൂന്ന് ഉഴുന്നുവട ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഓയിൽ, നല്ല ഓയിൽ ഉപയോഗിക്കുന്നതാണ് ഇതിൽ നല്ലത്. കാരണം വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ വെളിച്ചെണ്ണയുടെ ഒരു സ്മെല്ല് വരാൻ സാധ്യതയുണ്ട്. ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് കോരിയെടുത്തതിന് ശേഷം ഞാനിവിടെ ഒരു വാഴല ഇതുപോലെ എടുത്തൊന്ന് വാട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇവിടെ ഇതാ ഒരു ഗ്ലാസ് എടുത്ത് അതിൻ്റെ മുകളിലായി ഇതുപോലെ ഒരു വാഴല വെച്ച് ഇതിൻ്റെ മുകളിലായി ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന് പകരം നല്ലൊരു കോട്ടൻ്റെ തുണിയായാലും കുഴപ്പമില്ല കേട്ടോ. വാഴല ഉണ്ടെങ്കിൽ അതെടുക്കാം, അല്ലെങ്കിൽ ഒരു കോട്ടൻ്റെ തുണി ഇതുപോലെ ടവലൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ മുകളിലിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നനച്ചെടുക്കണം കേട്ടോ. ഇതിൻ്റെ മുകളിൽ മെഴുക്കല്ല ഞാൻ പറ്റി കൊടുക്കുന്നത്. ഗ്ലാസിൻ്റെ മുകൾ ഭാഗത്തുള്ള വാഴലൊന്ന് നനച്ചതിന് ശേഷം ഇതുപോലെ കൈയൊന്ന് നനച്ച് ഇതുപോലെ ഒരു ഉരുളയെടുത്ത് ഇതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ നടുക്കായിട്ട് നമുക്ക് വിരൽ വെച്ച് നമുക്കൊരു കുഴിയിട്ട് കൊടുക്കണം. ഇനി ഇത് നമുക്ക് നേരെ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതുപോലെ ഒരു മൂന്നെണ്ണം ഞാൻ ഇതുപോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാവുന്ന ഒരു രീതിയാണ് കേട്ടോ ഇത്. ഇനി ഇത് നമുക്ക് നന്നായി തന്നെ ഒന്ന് മൊരിഞ്ഞതിന് ശേഷം നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റിയെടുക്കാം. ഉള്ളൊക്കെ നല്ല സോഫ്റ്റാണ് കേട്ടോ. പുറഭാഗം നല്ല ക്രിസ്പിയും ഉൾഭാഗം നല്ല സോഫ്റ്റായ ഉഴുന്നുവടയുടെ റെസിപ്പിയാണ് കേട്ടോ അത്. ഇനി അടുത്തതായി ഇതുപോലൊരു തവി നമ്മളെ വീട്ടിലെല്ലാ വീട്ടിലും ഉണ്ടാകും ഇതുപോലൊരു തവി, നീളത്തിലുള്ള ഒരു തവി. അതിന് ഇതുപോലെ ഒരു വാഴ, വേറൊരു വാഴയാണ് കേട്ടോ ഞാനിതൊരു വാട്ടിയെടുത്ത് ഇതുപോലെ ഒന്ന് മുകൾ ഭാഗം ഒന്ന് കവർ ചെയ്ത് ഇനി ഇതിൻ്റെ മുകളിലായി ഒരു റബ്ബർ ബാൻഡ് ഇതുപോലെ തന്നെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതും വളരെ എളുപ്പത്തിൽ നമ്മുടെ കൈയൊന്നും പൊള്ളാതെ നല്ല സിമ്പിളായി തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു രീതിയാണ് കേട്ടോ ഇതും. ഇനി ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് നനച്ചതിന് ശേഷം ഇതുപോലെ കൈയൊന്ന് നനച്ച് ഇതുപോലെ ഒരു ഉരുളയെടുത്ത് നമുക്കിതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു ഹോളിട്ടതിന് ശേഷം നമുക്കിത് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. നീളത്തിലുള്ള തവിയായത് കാരണം നമ്മുടെ കൈമ്മൽ തെറിക്കുന്നുള്ള ഒട്ടും തന്നെ പേടി വേണ്ട കേട്ടോ. നല്ല സിമ്പിളായി തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണിത്. എത്ര അറിയാത്ത കുഞ്ഞുങ്ങൾക്ക് പോലും ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. നിങ്ങൾക്കെൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങൾക്ക് ഏത് രീതിയാണ് ഇഷ്ടപ്പെട്ടതെന്ന് പറയാൻ മറക്കരുത് കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.